നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന് പിന്നാലെ സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. ഇന്നും നാളെയും കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് ഉള്ള മുന്നറിയിപ്പ് ഉണ്ട്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിന് അരികെയും ബംഗാൾ ഉൾക്കടലുമായി ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദം നാളെയോടെ ചുഴലിക്കാറ്റായേക്കും. കേരള തീരത്ത് തീരം തൊട്ടില്ല എങ്കിലും സംസ്ഥാനത്ത് മഴ കനക്കാനുള്ള സാധ്യത കൂടുകയാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് തുടരും. 9 ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. മഴയിൽ സംസ്ഥാനത്ത് ഇന്നും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മഴക്കാലക്കെടുതി നേരിടാൻ സംസ്ഥാനം സുസജ്ജമാണ് എന്ന് മന്ത്രി കെ രാജൻ പറയുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിൽ കേരളത്തിലെ 9 ജില്ലയിൽ അതിതീവ്ര മഴ പെയ്തു. ഈ മാസം 9 മുതൽ 24 വരെ മാത്രം കേരളത്തിൽ 274.7 mm മഴ ലഭിച്ചു. ദുരന്തങ്ങളില്ലാതെ മഴക്കാലം പൂർത്തിയാക്കാൻ വലിയ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും നവമാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം ഒഴിവാക്കണമെന്നും മന്ത്രി പറയുന്നുണ്ട്. അതേസമയം കനത്ത മഴയിൽ സംസ്ഥാനത്തുടനീളം വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ മതിൽ തകർന്നു. വിമാനത്താവളത്തിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ വെള്ളം വീടുകളിൽ കയറി. ശക്തമായ മഴയിലും കാറ്റിലും തൃശൂർ നഗരത്തിൽ രണ്ടിടങ്ങളിൽ റോഡിലേക്ക് മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ജില്ലാ ആശുപത്രിക്ക് സമീപം നിർത്തിയിട്ട 2 ഓട്ടോറിക്ഷകൾക്ക് മുകളിലേക്കാണ് മരം വീണത്. വാഹനത്തിൽ ആളില്ലാതിരുന്നതും ആ സമയം റോഡിലൂടെ മറ്റ് വാഹനങ്ങളോ ആളുകളോ കടന്നുപോകാതിരുന്നതും വലിയ ദുരന്തമാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇരട്ട ന്യൂനമർദ്ദമാണ് സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് കരതൊട്ടില്ലെങ്കിലും ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴയുടെ സാന്നിധ്യം തന്നെയാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. അതേസമയം റെഡ് അലേർട്ട് പിൻവലിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലനിന്നിരുന്ന ആ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ശക്തമായ മഴയുടെ സാധ്യത അത് നിലനിൽക്കുകയാണ്.